കരിയില പോലെ കരിഞ്ഞു പോകുവാൻ ചില മെത്രാന്മാർ. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ്. മല പോലെ CMA സഭയിലും പിന്നീട് syromalabar സഭയിലും ഉയർന്നു വന്ന ശേഷം പിന്നീട് എലി പോലെയായി പുറത്തു പോകേണ്ടി വന്ന കരിയിലിന്റെ അവസ്ഥയിലേക്ക് ഏതാനും മെത്രാന്മാർ മാറുന്നുവെന്ന സൂചനകളാണ് ആ കുറിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സഭയിൽ നേതൃത്വം നൽകുവാൻ MARPAPPA നിയമിക്കുന്ന മെത്രാന്മാർ ചുമതലകളിൽ വീഴ്ച വരുത്തിയാൽ നടപടികൾ എളുപ്പമാണ്, ഉറപ്പുമാണ്. കേരളത്തിൽ ബിഷപ്പ് ഡോക്ടർ ജോൺ തട്ടുങ്കൽ വളരെ വേഗം പുറത്തായത് തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. എന്നാൽ syromalabar സഭയിൽ ശിക്ഷാ നടപടികൾ വൈകുകയോ ശിക്ഷയിൽ ഇളവ് ലഭിക്കുകയോ ചെയ്യപ്പെടുന്നതിന് കാരണം സിനഡ് ഇടയിൽ നിന്നതാണ്. എറണാകുളത്ത് 2 സഹായ മെത്രാന്മാർ വിരുദ്ധ പ്രവർത്തനം നടത്തിയത് VATHICAN കണ്ടെത്തിയപ്പോൾ അവരെ പുറത്താക്കാതെ സംരക്ഷിച്ചത് സിനഡാണ്. അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് ക്ഷണിക്കുന്ന സ്നേഹത്തിന്റെ സുവിശേഷം സിനഡിൽ പറഞ്ഞു. അവരെ സ്ഥലം മാറ്റി. അതിലൊരാൾ ഇപ്പോഴും വിരുദ്ധ പ്രവർത്തനത്തിൽ സജീവമാണ്. അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലുമാണ്. മറ്റൊരാൾ തലസ്ഥാന നഗരിയിൽ പഴയ VATHICAN ബന്ധങ്ങൾ പുതുക്കി വാഴുന്നു. അദ്ദേഹവും ശക്തമായ നിരീക്ഷണത്തിലാണ്. ഇനി എത്ര നാൾ എറണാകുളം നന്നാക്കാൻ എനിക്ക് സാധിക്കും, എനിക്ക് മാത്രം എന്ന് പറഞ്ഞ് എത്തിയ ധീരനും പരുങ്ങലിലാണ്. അദ്ദേഹം വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പണ്ടേ കൂട്ടുനിന്നതിന്റെ രേഖകൾ VATHICAN ഇൽ കിട്ടിക്കഴിഞ്ഞു. അത് പഴയ, അതായത് വിരുദ്ധ സുഹൃത്തുക്കൾ തന്നെ നൽകിയതാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ ഓഡിയോ ഒക്കെ സുരക്ഷിതം. ദാരിദ്ര്യത്തിന്റെ കഥയും നാലാംകില തമാശകളും പറഞ്ഞ് നിറഞ്ഞു നിന്ന വലിയ മെത്രാനും അകാലത്തിൽ വിശ്രമത്തിനൊരുങ്ങുന്നു. ഉന്നത നേതൃത്വം നൽകിയ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയും സ്വന്തം നിലനിൽപ്പിനെന്ന് പറഞ്ഞ് തട്ടിക്കൂട്ട് ന്യായം അതും സഭാവിരുദ്ധമായി ഉണ്ടാക്കിയതിന് അദ്ദേഹവും പുറത്തേക്കെന്ന് വിലയിരുത്തപ്പെടുന്നു. വിരുദ്ധരെ പുറത്താക്കാതെ അവർക്ക് പാലും പഴവും നൽകി പ്രോത്സാഹനം നൽകുന്നതിന് സ്വാഭാവികമായി ലഭിക്കുന്ന സമ്മാനമായി അതിനെ കണ്ടാൽ മതിയാകും. വിരുദ്ധരെ നിയന്ത്രിക്കുവാൻ, നിരോധിക്കുവാൻ, നീക്കം ചെയ്യുവാൻ നിയമിക്കപ്പെട്ടവർ അത് ചെയ്യുന്നില്ലെങ്കിൽ അവരെ ആദ്യം നീക്കം ചെയ്യുന്നെന്ന് മാത്രം. ഇരിക്കേണ്ടവർ ഇരിക്കേണ്ടിടത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ നായ ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെ നായയെ ഓടിക്കാൻ ആരും കരയില്ല, കരിയില പോലെ അത് വാടി കരഞ്ഞു പോകും.